ഹലോ ഗൈസ്, ദോശ ഇടുന്ന
യെസ്.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
യെസ്.
ഒരു കുസൃതി ചോദ്യമാണ്. ചോദിച്ചാൽ ഉത്തരം പറഞ്ഞാൽ ഒന്നും തരൂല. ഉത്തരം അറിയോ? ഒന്നുമില്ല. കലണ്ടറിന് എപ്പോഴും വരുന്ന ഒരു അസുഖം ഏതാണ്? കുസൃതി ചോദ്യമാണ്. കലണ്ടറിന് വരുന്ന ഒരു അസുഖം എപ്പം വരും?
കലണ്ടറിനാ? കലണ്ടറിനാ?
കലണ്ടറിന് വരുന്ന ഒരു അസുഖമുണ്ട്. അസുഖം അറിയാവോ?
ചെങ്കണ്ണ് ചെങ്കണ്ണ് ചുവപ്പ്.
ചെങ്കണ്ണ. കുഴപ്പമൊന്നുമല്ല. എന്താന്നറിയില്ല, പറ.
ഒരു ക്ലൂതാ.
ക്ലൂതാ.
ക്ലൂ എന്നാ അതന്നെ. ഇനി എന്ത് ക്ലൂവാ?
കലണ്ടർ.
കലണ്ടർ മനോരമ തന്നെ.
അത് അസുഖാന്ന് പറയുമ്പോ
അങ്ങനെ പനി അങ്ങനത്തെ അല്ലേ വലിയ അസുഖം?
ആ, ഇല്ല ഇല്ല, അങ്ങനത്തെ അസുഖ.
കലണ്ടർ.
ചുമ ചുമ.
അങ്ങനെ ചുമ്മാ പറഞ്ഞാ എങ്ങനെയാ വരുന്ന? ഇത് പറ, ബന്ധം പറയണം.
കലണ്ടർ കലണ്ടർ
ആ, എന്നാ?
എന്നാ അറിയില്ല.
അറിയ തോറ്റാ മന്ത്.
കേട്ട്.
എന്താ, ശരിയല്ലേ?
ഉം. ശരിയാണ് ശരിയാണ്.
കറി കഴിക്കണേ. ഞാൻ കുറെ നേരം കറി കഴിക്കാം.